ഈ എല്ലാം സൃഷ്ടിച്ച കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റഹ്മത്തുല്ലിൽ ആലമീൻ എന്ന പദവിയും അള്ളാഹു തആല പ്ലാൻ ചെയ്ത് ഇറാദത്ത് ചെയ്ത് വേണ്ടുക വെച്ചുകൊണ്ട് സംവിധാനിച്ചിട്ടുള്ളതാണ്. ആ സംവിധാനത്തിൻ്റെ ഭാഗമായി നാം നോക്കുമ്പോൾ സകല ലോകങ്ങൾക്കും ആ ലോകത്തിലെ ഏതു കണങ്ങൾക്കും ഏത് ബിന്ദുക്കൾക്കും ഏത് അംശങ്ങൾക്കും അങ്ങേയറ്റത്തെ കടപ്പാടും അങ്ങേയറ്റത്തെ ധർമ്മവും ചുമതലയും അള്ളാഹു നൽകിയിട്ടുള്ള അവൻ്റെ ഇഷ്ടദാസനായ ഒരേ ഒരു വ്യക്തിയാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. സഖില ലോകങ്ങൾക്കും അഖില ലോകങ്ങൾക്കും എന്ന് അള്ളാഹുവിൻ്റെ പ്രസ്താവനയാണല്ലോ. അഖില ലോകങ്ങളിൽ എന്ന് പറഞ്ഞതിൽ ഒന്നും പോകുന്നില്ലല്ലോ. വകതിരിച്ചിട്ടല്ലേ ലോകങ്ങൾ എന്ന് അള്ളാഹു പ്രയോഗിക്കുന്നത്, വർഗീകരിച്ചിട്ടാണ്. ലോകം എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹു വല്ലാത്തതൊക്കെ ഉൾക്കൊള്ളുമല്ലോ. ലോകത്തിന് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ലോകനേതാവായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകങ്ങൾക്കഖിലവും എന്നല്ലേ അള്ളാഹു പറയുന്നത്. ലോകങ്ങൾക്കഖിലവും, ഒരു വർഗവും വിട്ടുപോകേണ്ടതില്ല. ലോകം എന്ന് പറയുന്നതിനടിസ്ഥാനത്തിൽ എന്തെല്ലാം വർഗങ്ങളുണ്ടോ ഈ വർഗങ്ങൾക്ക് അത്രയും റഹ്മത്തായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഈ കടപ്പാടും അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള ഈ ചുമതലയും നമ്മളല്ലാത്ത മനുഷ്യരും ജിന്നും എന്ന ബുദ്ധിജീവി വർഗങ്ങളല്ലാത്ത മറ്റെല്ലാ വർഗങ്ങൾക്കും അള്ളാഹുവിൻ്റെ വ്യവസ്ഥിതി പ്രകാരം അള്ളാഹു തആല ഈ ഓർമ്മയും ധർമ്മത്തെക്കുറിച്ചുള്ള ചിന്തയും അള്ളാഹു തആല സമ്മാനിച്ചിട്ടുള്ളതും അവയെല്ലാം അത് പുലർത്തിയിട്ടുള്ളതുമാണ്. കല്ലുവർഗത്തിലോ മരവർഗത്തിലോ മണ്ണിലോ വിണ്ണിലോ ഒന്നിലും എവിടെയും അള്ളാഹുവിൻ്റെ റസൂലിനെ വാഴ്ത്താത്തതായി മനുഷ്യരും ജിന്നുമല്ലാത്ത മറ്റൊന്നുമില്ല. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹു. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കാത്ത ഒന്നുമില്ല. അള്ളാഹു തആലാന്റെ പരിശുദ്ധതയെ വാഴ്ത്താത്ത, പുകഴ്ത്താത്ത, പ്രകീർത്തിക്കാത്ത ഒന്നുമില്ല. എല്ലാം അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. ആകാശഭൂമികളുള്ളതെല്ലാം എന്ന് പറയുന്നത് അള്ളാഹുവല്ലാത്ത എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന സമഗ്രമായൊരു വാക്യമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മൾ കാണുന്നത് മേലോട്ട് നോക്കിയാൽ കാണുന്നതൊക്കെ ആകാശമാണ്. ആകാശം എന്നറിയുന്നത് നമ്മൾ ഏതിൻ്റെ പരിധിയാണോ വെച്ചിരിക്കണമെന്നറിയില്ല. നമ്മൾ മേൽപോട്ട് നോക്കിയാൽ കാണുന്നതൊക്കെ ആകാശമാണ്. മിന്നിത്തിളങ്ങുന്ന മിന്നാമിനുങ്ങുകൾ ക്ഷീരപഥ എന്ന ഗാലക്സിയിലുള്ള മിൽക്കി വേ എന്നറിയുന്ന ഗാലക്സിയിലുള്ള മിന്നാമിനുങ്ങുകളാണത്രേ നമ്മൾ രാത്രിയിൽ നോക്കിയാൽ മുകളിലേക്ക് നോക്കിയാൽ മിന്നിത്തിളങ്ങി കാണുന്നത്. അത് നമ്മൾ ചിന്തിക്കുന്ന ഈ ഇതിൽ നിന്നൊക്കെ എത്രയോ നമ്മളെ സൂര്യകുടുംബം നിലനിൽക്കുന്ന, നമ്മുടെ സൗരകുടുംബം നിലനിൽക്കുന്ന, സൗരയുധം നിലനിൽക്കുന്ന ഗാലക്സിയിൽ നിന്നൊക്കെ എത്രയോ അകലെയാണ്. അതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് അള്ളാന്റെ പ്രയോഗം സമാ അറുത്. ഈ സമാ അറുതിലുള്ളതെല്ലാം ഇതൊക്കെ നമുക്ക് വ്യക്തമാക്കി തരാൻ ഷൈഇൻ, അള്ളാഹു അല്ലാതെ എന്തൊരു ഉള്ളതുണ്ടോ, ഒരു മൗജൂദുണ്ടോ, അതെല്ലാം ഇല്ലാ യുസബ്ബിഹു ബിഹംദി, തസ്ബീഹ് ചെയ്യുന്നു. ബിഹംദി, അതിനു കിട്ടിയ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ ചൊല്ലി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സ്തുതിക്കുന്നു. അനുഗ്രഹത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സ്തുതിച്ചുകൊണ്ട് തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുന്നു എല്ലാ വസ്തുക്കളും. ആരും ഇതിൽ നിന്നൊഴിവില്ല. വലാക്കില്ലാ തഫ്ഖഹൂന തസ്ബീഹഹും, പക്ഷെ അവരുടെ തസ്ബീഹും ഹംദൊന്നും നിങ്ങൾ കേൾക്കൂല, നിങ്ങൾക്ക് മനസ്സിലാവൂല. നമുക്ക് മനസ്സിലാകണമെങ്കിൽ ആ തസ്ബീഹും ഹംദുമൊക്കെ അള്ളാഹു തആല മനസ്സിലാക്കി തരണം. അപൂർവം ചില വേളകളിൽ അത് മനസ്സിലാക്കി തരുകയും ലോകത്തിൻ്റെ പരീക്ഷണാർത്ഥം തന്നെ ആ റിപ്പോർട്ടുകൾ ലോകത്തിൻ്റെ അവസാനം വരെ നിലനിൽക്കുകയും ആ റിപ്പോർട്ടുകൾ അംഗീകരിക്കുന്ന നന്ദിയുള്ളവർ അതൊക്കെ അംഗീകരിക്കുകയും നന്ദി കെട്ടവർ അതൊക്കെ നിരാകരിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുക എന്നതും മനുഷ്യന്മാരിലെ നന്ദിയുള്ളവരുടെയും നന്ദിയില്ലാത്തവരെയും തരംതിരിച്ചറിയാനുള്ള ഒരു അടയാളമായി അള്ളാഹു തആല നിലനിർത്തുന്നതാണ്. നമ്മൾക്ക് അള്ളാഹിൻ്റെ റസൂലുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന അള്ളാഹുവിനെ കുറിച്ച വാഴ്ത്തലുകളും തിരുമേനിയെക്കുറിച്ചുള്ള അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ചുള്ള എല്ലാ വസ്തുക്കളുടെയും പ്രവാചകത്വത്തിൻ്റെ അംഗീകരണമടക്കമുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് വിവരിക്കപ്പെട്ടിട്ടുണ്ട്. വർഗങ്ങളെ ചൊല്ലി ഓരോന്നിനെ എടുത്തിട്ട് ഓരോ വർഗത്തിൽ നിന്ന് ഓരോന്നിനെ സംഭവിച്ചിട്ട് ഇതൊക്കെ ലോകത്ത് വളരെ സുപരിചിതമാണ്. ചരിത്രത്തിൽ ധാരാളം ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളതുമാണ്, ഹദീസുകളിൽ ധാരാളം വന്നിട്ടുള്ളതുമാണ്. അതൊക്കെ നോട്ട് ചെയ്തുകൊണ്ട് ബാബ് വെച്ച് അധ്യായമാക്കിക്കൊണ്ട് നമ്മുടെ പണ്ഡിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സീറയിൽ ചരിത്രങ്ങളിൽ പ്രത്യേകം വിവരിച്ചിട്ടുമുണ്ട്. അത്തരം വിവരണങ്ങളൊക്കെ തെളിയിച്ചു തരുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അതിനനുബന്ധമായി പറയുന്ന ഒരു വാചകമുണ്ട്. ഒന്നുകിൽ അഷ്ഹദു അന്നി റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിൻ്റെ തിരുദൂതരാകുന്നു, അള്ളാഹുവിനാൽ അയക്കപ്പെട്ട റസൂലാണെന്ന് ഞാൻ ഉറപ്പിക്കുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്ന ചില വാക്യങ്ങൾ. ചിലപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഞാനെന്ന് മാത്രമല്ല, നിങ്ങളെന്ന് മാത്രമല്ല, അള്ളാഹു തആല പടച്ചിട്ടുള്ള ഒന്നും എന്നെ വാഴ്ത്താത്തവരായിട്ടോ ഞാൻ റസൂലാണെന്ന് സമ്മതിക്കാത്തവരായിട്ടോ ഇല്ല. അത്തരം ഒരു സംഭവവുമില്ല. എത്രയോ സംഭവങ്ങൾ അറബികൾക്ക് സുപരിചിതമായ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സുപരിചിതമായ ഒട്ടകങ്ങളുമായി ബന്ധപ്പെട്ടതുണ്ട്. ആ ഒട്ടകങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിനെ റിസാലത്ത് സമ്മതിച്ചുകൊണ്ട് എല്ലാവർക്കും തിരിയുന്ന ഭാഷയിൽ കാണിച്ചിട്ടുള്ള, തിരിയുന്ന ഭാഷയിൽ പ്രവർത്തിച്ചിട്ടുള്ള, സംസാര ഭാഷയിൽ ആംഗ്യ ഭാഷയിലൊക്കെ വെളിപ്പെടുത്തിയിട്ടുള്ള റിസാലത്തിൻ്റെ സമ്മതങ്ങൾ. ഈ സമ്മതത്തിൻ്റെ നേരത്തൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്, ഇവയെല്ലാം എൻ്റെ റിസാലത്ത് സമ്മതിക്കുന്നു. പലതും അള്ളാഹുവിൻ്റെ റസൂല് കാട്ടുജീവികൾ, ഹിംസ്രജന്തുക്കൾ, അങ്ങനെയുള്ള എല്ലാ ജീവികളും എത്രയോ സംഭവങ്ങൾ നമ്മുടെ കിതാബുകൾ ഉദ്ധരിച്ചിട്ടുണ്ട് നബിയുടെ നുബുവ്വത്തിൻ്റെ തെളിവുകൾ പറയുമ്പോൾ. ചെന്നായ, ചെന്നായ അള്ളാഹുവിൻ്റെ റസൂലിനോട് സംസാരിച്ചത്, റസൂലുള്ളാഹിൻ്റെ മുമ്പിൽ വെച്ച് സംസാരിച്ച സംഭവങ്ങൾ എത്രയോ ഉണ്ട്. ഇതൊന്നുമില്ലാതെ കേവലം ഒരു വ്യക്തി, അമുസ്ലിമായ ഇസ്ലാം സ്വീകരിക്കാത്ത ഒരു വ്യക്തി പെട്ടെന്നിങ്ങനെ സഞ്ചരിക്കുന്നതിനിടയിൽ അയാളുടെ ആടിൻ പറ്റത്തെ മേച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സംഭവിച്ച ഒന്ന്, അയാൾ നേരിട്ട് സംസാരം കേട്ട ഒരു സംഭവം ഇമാം ബൈഹഖിയും മറ്റും നിവേദനം ചെയ്യുന്നുണ്ട്. ആ റിപ്പോർട്ടിനെ സാധൂകരിക്കുന്ന വിധം അറേബ്യൻ ഗോത്രത്തിൽ അതിൻ്റെ അംശങ്ങൾ നിലനിൽക്കുന്നുമുണ്ട്, ഒരുപാട് കാലം നിലനിന്നിട്ടുമുണ്ട്. ആ അർത്ഥത്തിലുള്ള ഒരു സംഭവം, ചെന്നായയുടെ ഒരു കഥ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട കഥയുണ്ട്. ഉഹ്ബാൻ ഇബ്നു ഔസ് എന്ന് പേരുള്ള ഒരു സ്വഹാബി വരുന്നുണ്ട് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പിന്നെ സ്വഹാബിയായി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആടിൻ പറ്റത്തെ മേച്ചുകൊണ്ടിരിക്കുകയാണ്. മേച്ചുകൊണ്ടിരിക്കുന്ന ആടിൻ പറ്റത്തിനിടയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആടിൻ പറ്റത്തിലെ ഒരാടിനെ ചെന്നായ വന്ന് കടിച്ചു കൊണ്ടുപോയി. കടിച്ചു കൊണ്ടുപോയപ്പോൾ ഈ ചെന്നായയുടെ പിന്നാലെ ഇയാൾ കൂടി, കുറച്ചൊക്കെ ഓടി. ചെന്നായ കുറച്ച് കഴിഞ്ഞ ശേഷം തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, അമാ തത്തക്കില്ല, നിനക്ക് അള്ളാഹുവിനെ പേടിയില്ലേ? അള്ളാഹിനെ സൂക്ഷിക്കുന്നില്ലേ? എനിക്ക് അള്ളാഹു താല തന്ന ഒരു ഭക്ഷണം, എൻ്റെ ഭക്ഷണമാണല്ലോ ഇത്. ഈ ഭക്ഷണം എൻ്റെ വായിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോകാനാണല്ലോ നീ എൻ്റെ പിന്നാലെ കൂടുന്നത്. അള്ളാഹു താല എന്നെ ഭക്ഷിപ്പിച്ച ഒരു ഭക്ഷണത്തെ എൻ്റെ പിന്നാലെ കൂടിക്കൊണ്ട് തെറിപ്പിക്കാനും നിഷേധിക്കാനും നിനക്ക് കഴിയില്ല എന്ന് നിനക്കറിയില്ലേ? നിനക്ക് അന്തമില്ലേ? നിനക്ക് അള്ളാഹുവിനെ പേടിയില്ലേ എന്നീ ഒട്ടകം ചോദിച്ചപ്പോൾ, ഈ ചെന്നായ ചോദിച്ചപ്പോൾ ചെന്നായയുടെ പിന്നാലെ കൂടിയ മനുഷ്യൻ പോലും ആകെ അത്ഭുതപ്പെട്ടു പോയി. അയാൾ മനസ്സിലാക്കിയത് ഈ ചെന്നായ മനുഷ്യൻ്റെ ഭാഷയിൽ അറബിയിൽ അയാൾക്ക് തിരിയുന്ന വിധം സംസാരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഇതെന്ത് കഥ, ഇത് മനുഷ്യൻ എന്ന അയാൾക്ക് സംസാരിക്കുക. അപ്പം ചെന്നായ പറഞ്ഞ എന്താ, ഇതിലും വലിയ പുതുമകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതിലും കൗതുകകരമായ സംഭവങ്ങൾ ഇവിടെ വിവരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വിവരിക്കുന്നത് നോക്കൂ, നീ അങ്ങ് അകലെ ആ ഈന്തപ്പന തോട്ടങ്ങളിൽ പോയി നോക്കൂ, അവിടെ ഇരുന്നു കൊണ്ടൊരാൾ ഇതിലും അത്ഭുതകരമായ സംഭവങ്ങൾ വിവരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം അള്ളാഹുവിൻ്റെ തിരുദൂതരാണ്. ആ തിരുദൂതരായ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയാൽ നിനക്ക് ഇതിലും വലിയ അത്ഭുതങ്ങൾ കേൾക്കാൻ കഴിയും എന്ന് ഈ ചെന്നായ രണ്ടാമത് തുറന്നു പറഞ്ഞ് ഇയാളെ ഒന്നുകൂടി അത്ഭുതപ്പെടുത്തുകയാണ്. ചെന്നായ ചെന്നായൻ്റെ വഴിക്ക് പോയി. പിന്നെ അവിടെ ആടിനൊന്നും കിട്ടൂലല്ലോ. ആടിനെ പിന്നെ അയാൾക്ക് വേണ്ടാതാനും. കാരണം ഇങ്ങനെ സംസാരിക്കുന്ന ചെന്നായനോട് പിന്നെ ഇയാൾക്ക് എന്തിനാ ആടിനെ വാങ്ങേണ്ട, ഒന്നും വാങ്ങാൻ കഴിയില്ല. അയാൾ ആട് പോട്ടെ എന്ന് വെച്ചു. ഈ ചെന്നായ പറഞ്ഞിടത്തേക്ക് പോവുകയാണ്. ചെന്നപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നു. ഇതിൻ്റെ ഒരു റിപ്പോർട്ടിലുള്ളത് തങ്ങളപ്പം നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. നിസ്കരിച്ചതിൻ്റെ ശേഷം സ്വഹാബാക്കളുടെ ഇടയിലേക്ക് വന്നിട്ട് റസൂലുള്ള ചോദിക്കാണ്, ചെന്നായ സംസാരിച്ച ആളുണ്ടല്ലോ, ആ ആളിങ്ങോട്ട് വരട്ടെന്ന്.
അപ്പം ഇയാൾ കടന്നു ചെല്ലുകയാണ്. ചെന്നായ സംസാരിച്ച ആൾ കടന്നു ചെല്ലുകയാണ്. നീ സംഭവിച്ച സംഭവം ഇവരോടൊന്ന് തുറന്നു പറ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ വിവരിക്കുന്നു. ഇദ്ദേഹം ആ സംഭവിച്ച സംഭവം അപ്പാടെ വിവരിക്കുന്നു. എന്നിട്ട് ഇതെല്ലാം ബോധ്യപ്പെട്ടപ്പോൾ ഈ രണ്ട് സംഭവം മതിയല്ലോ ഇയാൾക്ക്, ചെന്നായ സംസാരിച്ചതും ആ ചെന്നായ സംസാരിച്ച വിവരം ഇങ്ങോർ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്ന സമയത്തു തന്നെ ഇങ്ങോട്ട് വിവരിച്ചെന്ന് പറഞ്ഞാൽ അയാളെ സംബന്ധിച്ച് വേറൊരു തെളിവ് ആവശ്യമില്ല. അദ്ദേഹം ഉടനെ തന്നെ റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചു. ഉഹ്ബാൻ ഇബ്നു ഔസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നും ഇദ്ദേഹത്തിന് വിളിപ്പേര് സ്വഹാബാക്കൾക്കിടയിലും മറ്റും വന്നത് മുക്കല്ലമുദ്ദിബ്, മുക്കല്ലമുദ്ദിബ് എന്നാണ്. ചെന്നായയുടെ സംസാരം കേട്ടയാൾ, ചെന്നായ സംസാരിച്ചിട്ടുള്ളയാൾ എന്ന്. ചെന്നായ സംസാരിച്ചിട്ടുള്ള ഈ ആൾ, അയാളിൽ മാത്രമല്ല ഈ ഒരു മഹത്വം, അയാളുടെ വർഗമായി ഹുസാഅത്ത് ഗോത്രത്തിൽ നിന്നുള്ള ഒരു വംശത്തിൻ്റെ പേര് ബനൂ മുക്കല്ലമുദ്ദിബ് എന്ന, ബനൂ മുക്കല്ലമുദ്ദിബ്, മുക്കല്ലമുദ്ദിബിൻ്റെ മക്കൾ. മുഹമ്മദ് ബിനു അശ്അസ് എന്ന ധാരാളം ഹദീസുകളിൽ കാണുന്ന റിപ്പോർട്ടറെ പറയുമ്പോൾ ചരിത്രത്തിൽ വിവരിക്കുന്നത് കാണാം, മിൻ ബനി മുക്കല്ലമുദ്ദിബി, ബനു മുക്കല്ലമുദ്ദിബിൽപ്പെട്ടവരാണ് ഇവർ. അദ്ദേഹത്തിൻ്റെ ഗോത്രത്തിൽ 6 റിപ്പോർട്ടറായ സംഭവമുണ്ടോ? ആ സംഭവത്തിലെല്ലാം ഇവരെ പറയുമ്പോൾ അതൊരു വലിയ പദവിയായി നൽകുന്നു. മിൻ ബനി മുക്കല്ലമുദ്ദിബി, ബനു മുക്കല്ലമുദ്ദിബ് എന്ന വംശത്തിൽപ്പെട്ടയാളാണ്. ഹുസാഅത്ത് എന്ന മഹാഗോത്രത്തിലെ ഒരു കൊച്ചു വംശമാണിത്. ഇത്ര വലിയ യാഥാർത്ഥ്യങ്ങൾ അള്ളാഹുവിൻ്റെ റിസാലത്ത് സമ്മതിച്ച റിസാലത്ത് ബോധ്യപ്പെടുത്തുന്നതുണ്ട്. ഇത്തരം സംഭവങ്ങൾക്ക് പുറകിൽ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന വാചകം, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് ഞാൻ ഉറപ്പിച്ചു പ്രഖ്യാപിക്കുന്നു. നബി എന്നെ പറയാ അഷ്ഹദു അന്നി റസൂലുള്ളാഹ്. പുതിയ പുതിയ അത്ഭുതങ്ങൾ കേൾക്കുമ്പോൾ അഷ്ഹദു അന്നി റസൂലുള്ള. ഈ അത്ഭുതങ്ങൾ, അസാധാരണ സംഭവങ്ങളൊക്കെ റസൂലുള്ളാഹിൻ്റെ റിസാലത്തിനെ ഒന്നുകൂടി സാക്ഷീകരിക്കും, ഒന്നുകൂടി സാക്ഷ്യപ്പെടുത്തും. അത് ബോധ്യം വരുമ്പോൾ നമ്മളും പറയണം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന്. ഇതുകൂടി പഠിപ്പിക്കാനുള്ള ഒരു തിരുസുന്നത്തിൻ്റെ കൂടി വിവരണത്തിനാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും സ്വഹാബത്തിൻ്റെയും ഇതുപോലുള്ള പ്രഖ്യാപനങ്ങൾ. ആ വിധം അള്ളാഹുവിൻ്റെ നബി തങ്ങൾ പ്രഖ്യാപിക്കുന്നു. ചില സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മനുഷ്യരിൽ നിന്നും ജിന്നിൽ നിന്നുമുള്ള ഗുണം കെട്ടവരല്ലാതെ, അനുസരണമില്ലാത്തവരല്ലാതെ, നന്ദിയില്ലാത്തവരല്ലാതെ എന്നെ അറിയാത്തവരാരുമില്ല. മനുഷ്യർ, ജിന്ന്, ഈ രണ്ട് വർഗത്തിലുള്ള നന്ദി കെട്ടവർ മാത്രമേ എന്നെ അറിയാത്തവരായും എന്നെ അംഗീകരിക്കാത്തവരായും ഉള്ളുവെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ എല്ലാ ജീവജാലങ്ങളും ജീവനില്ലാത്ത ചരാചരങ്ങളുമെല്ലാം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കടപ്പാട്, തങ്ങളോടുള്ള നന്ദി ശരിക്കും ഓർമ്മയുള്ളവരും പ്രകൃതിയാ തന്നെ അവരുടെ പ്രകൃതിയിൽ ഊട്ടപ്പെട്ടിട്ടുള്ളവരും ആവിധം സർഗശേഷിയോടെ അവരുടെ പ്രകൃതിയുടെ സ്വഭാവത്തോടെ അള്ളാഹുവിനെ വാഴ്ത്തുന്നതിനൊപ്പം അള്ളാഹിൻ്റെ റസൂലിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നവരുമാണ്. വറഫഅനാ ലക ദിക്റുക് എന്ന് അള്ളാഹു പറയുമ്പോൾ എന്നെ പറയുന്നിടത്തെല്ലാം തങ്ങളെയും പറയപ്പെടുന്ന വിധം തങ്ങളെ നാം ഉയർത്തിയിരിക്കുന്നു, തങ്ങളുടെ പ്രകീർത്തനം ഉയർത്തിയിരിക്കുന്നു എന്നാണല്ലോ അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. ലാ ഉദ്കറു ഇല്ലാ വതുദ്കറു മഈ, എന്നെ എവിടെ പറയുന്നുണ്ടോ, ആര് വാഴ്ത്തുന്നുണ്ടോ, എവിടെ സ്തുതിക്കപ്പെടുന്നുണ്ടോ അവിടെ തങ്ങളെയും സ്തുതിക്കപ്പെടുകയും വാഴ്ത്തപ്പെടുകയും ചെയ്യും. അവ്വിധത്തിൽ അള്ളാഹു തആല പറയുന്നു അങ്ങയുടെ പ്രകീർത്തനത്തെ നാം ഉയർത്തിയിരിക്കുന്നു എന്ന്. ഈ ആയത്ത് എല്ലാവർക്കും സുപരിചിതമായ ആയത്താണല്ലോ. അപ്പോൾ എല്ലാ വസ്തുക്കളും അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്ത് ഹംദ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ വസ്തുക്കൾ അത്രയും അതോടൊപ്പം അള്ളാഹുവിൻ്റെ റസൂലിനെയും വാഴ്ത്തുന്നുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ റസൂലിനെയും പ്രകീർത്തിക്കുന്നുണ്ടല്ലോ. തീർച്ചയായും പ്രകീർത്തിക്കുന്നുണ്ട്, സകല വസ്തുക്കളും പ്രകീർത്തിക്കുന്നുണ്ട്. നമ്മൾ മനുഷ്യന്മാർ, അതേപോലെ സഹോദരവർഗമായ ജിന്നുകളും, കാണാത്ത ജീവികളുടെ ചർച്ച നമുക്ക് മാറ്റി നിർത്താം. നമ്മൾ മനുഷ്യന്മാർ അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള നന്ദി നമുക്കുണ്ടാകേണ്ടത് പഠിച്ചുകൊണ്ടാണ്, അറിഞ്ഞുകൊണ്ടാണ്, മനസ്സിലാക്കിക്കൊണ്ടാണ്, ഉത്തരവാദിത്വം ഓർത്തുകൊണ്ടാണ്, ധർമ്മം ശരിക്കും ഓർത്തുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും വേണം. ഇതുകൊണ്ടു തന്നെയാണ് നമുക്ക് അള്ളാഹു താല നൈസർഗികമായി മനുഷ്യലോകത്തിന് അള്ളാഹു താല ഒരു പ്രകൃതിയായി അങ്ങനെ നിശ്ചയിക്കാതിരുന്നതും ആ വിധം നൽകാതിരുന്നതും. ദുഷിച്ചവരുണ്ടാകും, ശാക്കിറുമുണ്ടാകും, കഫൂറുമുണ്ടാകും. ഇത് അള്ളാഹുവിൻ്റെ ഒരു നിശ്ചയമാണ്. ഈ നിശ്ചയപ്രകാരം അള്ളാഹു തആലാൻ്റെ റസൂലിൻ്റെ റിസാലത്ത് അറിഞ്ഞവരും അറിയാത്തവരും, അറിഞ്ഞാൽ തന്നെ അംഗീകരിക്കുന്നവരും അംഗീകരിക്കാത്തവരും, വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും, അതറിഞ്ഞാലും വിശ്വസിച്ചാലും അത് പാലിക്കുന്നവരും പാലിക്കാത്തവരും, പാലിക്കുന്നതിലുപരിയായി നിന്ദിക്കുന്നവരും അപഹസിക്കുന്നവരും ആക്ഷേപിക്കുന്നവരും എല്ലാം ഈ മനുഷ്യ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. നമ്മൾ മഹാഭാഗ്യവാന്മാരാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ പറ്റി അംഗീകരിച്ചുകൊണ്ടും വിശ്വാസത്തുകൊണ്ടുമാണ് നമ്മൾ ജനിച്ചിട്ടുള്ളത്, പിറന്നിട്ടുള്ളത്. അള്ളാഹുവിനെ അംഗീകരിച്ചുകൊണ്ടും വിശ്വസിച്ചുകൊണ്ടുമാണ് നമ്മൾ ജനിച്ചിട്ടുള്ളത്, പിറന്നിട്ടുള്ളത്. ഇതൊരു വല്ലാത്ത ഔദാര്യമാണല്ലോ. ഇതില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മളും വഴികെട്ടുപോകുമായിരുന്നേനെ, വഴിയറിയാതെ ഉഴലുമായിരുന്നേനെ, നമ്മളും ഏതോ നന്നകന്മാരിലും മോശപ്പെട്ടവരിൽ പെട്ടുമായിരുന്നേനെ. മഅദല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ അഭയം, അള്ളാഹു നൽകിയ ഈ മഹത്തായ അനുഗ്രഹം നിലനിർത്തേണ്ട ബാധ്യത മാത്രമേ ഭാഗ്യവശാൽ നമുക്കുള്ളൂ. അള്ളാഹിനെ.